കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. അനുരാഗ കരിക്കിൻ വെള്ളം എന്ന ആദ്യ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷക പ്രീതിയും സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കിയ നടിയാണ് രജിഷ വിജയൻ. ചിത്രത്തിലെ കഥാപാത്രത്തെ പോലെ തന്നെ ശക്തമായ തീരുമാനം സാഹചര്യത്തിനനുസരിച്ചെടുക്കാൻ കെൽപ്പുള്ള നടിയാണ് രജിഷ. സ്ത്രീകൾക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇത്തരം സംഭവങ്ങളോട് പ്രതികരിക്കാൻ സ്ത്രീകൾക്ക് കഴിയണമെന്ന് രജിഷ പ്രതികരിച്ചു. ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ ശല്യം ചെയ്തയാളെ കരണത്തടിച്ച സംഭവം രജിഷ വെളിപ്പെടുത്തി. ഞാൻ ഒരാളെ അടിച്ചിട്ടുണ്ട്, ശരിക്കും മുഖത്ത് നോക്കി പൊട്ടിച്ചു. എന്റെ സമ്മതമില്ലാതെ എന്റെ ശരീരത്തിൽ ഒരു വിരൽ വെക്കാൻ പോലും നിങ്ങൾക്ക് അധികാരമില്ലെന്ന് ഞാൻ പറഞ്ഞു. നമ്മളെ ഒരാൾ തുറിച്ചു നോക്കുമ്പോൾ അയാൾ ആവശ്യമില്ലാതെ പിന്തുടരുകയാണെങ്കിൽ പ്രതികരിക്കണമെന്ന് രജിഷ പറയുന്നു. ഒരാൾ പരിധി വിട്ടു പോകുകയാണെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ബോധം സ്ത്രീകൾക്കുണ്ട്. അത് കാണുമ്പോൾ പ്രതികരിച്ചാൽ നാളെ മറ്റൊരു സ്ത്രീയുടെ ജീവിതം കൂടിയാണ് നമ്മൾ രക്ഷിക്കുന്നത്. സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങളുടെ പ്രധാന കാരണം കർശന ശിക്ഷയില്ലാത്തതാണ്. കാശുണ്ടെങ്കിൽ ഏത് കേസിൽ നിന്നും ഊരിപ്പോരാമെന്നും കേസ് വർഷങ്ങളോളം നീണ്ടാൽ മരിക്കും വരെ വിധി വരില്ലെന്ന വിശ്വാസവുമാണ് പലർക്കും. ഒരാളെ മര്യാദയ്ക്ക് ശിക്ഷിച്ചാൽ അടുത്ത തവണ അത് ചെയ്യാൻ പോകുന്നവന് ഉള്ളിന്റെ ഉള്ളിൽ ഒരു പേടി ഉണ്ടാവും. ഇപ്പോൾ ആ പേടി ആർക്കുമില്ലെന്ന് രജിഷ പറയുന്നു. തെറ്റു ചെയ്യാൻ പോകുന്നവൻ ഒരിക്കലും ഒരു ബലാത്സംഗത്തോടെ അല്ല അതിക്രമങ്ങൾ തുടരുന്നത്. ആദ്യം അയാൾ ഒരു സ്ത്രീയെ നോക്കും, പിന്നെ തോണ്ടും, കമന്റ് അടിക്കും, തെറിവിളിക്കും. പേടിയോടെ ആയിരിക്കും അവർ ഇതൊക്കെ തുടങ്ങി വെക്കുന്നത്. ആ സമയത്ത് ഒരു സ്ത്രീ പ്രതികരിച്ചാൽ അന്ന് അവരുടെ ധൈര്യം ചോർന്നു പോകും. പക്ഷെ എത്ര സാഹചര്യങ്ങൾ സ്ത്രീകൾ പ്രതികരിക്കാതിരിക്കുന്നുണ്ട്? രജിഷ ചോദിക്കുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.